ഹലോ, Ruwa World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതുപോലെ അഴുക്ക് പിടിച്ചിരിക്കുന്ന ബാത്റൂം എങ്ങനെ 2 മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുകയെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് ഞാൻ ലിക്വിഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ എടുക്കുന്നത് പൽപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ പൽപ്പൊടി നല്ല എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ടീസ്പൂണോളം തന്നെ ഞാൻ പൽപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പൽപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൾഗേറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടാമതായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്, അപ്പ സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അപ്പ സോഡ നമുക്ക് നല്ല ക്ലീനിങ്ങിന് നല്ല നമ്മളെ കറയൊക്കെ പോകാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഇതുപോലെ കംഫർട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ചാൽ നമ്മളെ ബാത്റൂം നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലുള്ളൂ നല്ല കുറച്ചധികം ലിക്വിഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി ഞാൻ ഈ ഒരു പഴയൊരു ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം നമ്മൾ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്ലീനായിട്ട് നല്ല പെർഫെക്റ്റിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ബാത്റൂം കിട്ടും കേട്ടോ. എത്ര അഴുക്ക് പിടിച്ചിരിക്കുന്ന ബാത്റൂം ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ചളി കളഞ്ഞെടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളെ കയ്യിലൊന്നും അഴുക്ക് പിടിക്കാതെ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. കവറിട്ടിട്ട് കെട്ടിയെടുത്താൽ മതി. നമ്മളെ കയ്യിൽ വേറെ അഴുക്കും കാര്യങ്ങളൊന്നും ആവില്ല. നമുക്ക് ബ്രഷൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ നമ്മളിങ്ങനെ ലിക്വിഡ് ആക്കിയതിന് ശേഷം നമുക്ക് എവിടേക്ക് ചളിയുള്ളതെന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് ഇതുപോലെ നല്ല പോലെ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബ്രഷ് ഉപയോഗിച്ച് ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടം ഉണ്ടാവില്ല, ചിലർക്ക് ചളിയൊക്കെ ഒന്നും പോവില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കിതുപോലെ കൈ വെച്ചിട്ട് തന്നെ നമുക്ക് കയ്യിൽ ഇങ്ങനെ ഉരയിട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ ഗ്ലൗസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഡിസ്പോസിബിൾ ഗ്ലൗസ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗവും ഇതുപോലെ കയ്യിൽ ലിക്വിഡ് ആക്കിയിട്ട് ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഒരു കൈ കൊണ്ട് ചെയ്യാനും അങ്ങനെ ആകുമ്പോൾ ബുദ്ധിമുട്ടാവുകൊണ്ട് ഞാൻ ഒറ്റ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ല രീതിക്ക് ഉരച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇടയിലൊന്ന് കറണ്ട് പോയിട്ടോ, അതാണ് ഒരു ഇരുട്ട് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ പൈപ്പിൻ്റെ ഈ സ്റ്റീലിൻ്റെ ചുറ്റുപുറം അതുപോലെ തന്നെ ഈ ടൈൽസിൻ്റെ ഈ ഒരു അരികിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചളി പിടിച്ചിട്ട് നിൽക്കുന്നുണ്ടാവും. ഇത് ഈ ഒരു മോഡൽ ടൈൽസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടക്കൂടെയൊക്കെ ഇങ്ങനെ ചളി പിടിച്ചിട്ട് നിൽക്കട്ടെ കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ളതാണെങ്കിൽ അത്രയ്ക്ക് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ഉരച്ച് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടൈൽസൊക്കെ നല്ല പുതു പുത്തനാക്കിയിട്ട് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇത് നല്ല ഉരച്ചെടുത്തതിന് ശേഷം ഞാനെന്ത് വെള്ളം വാർന്നിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഞാനിത് ആ ഒരു ഉരച്ച ഭാഗങ്ങളിൽ മൊത്തം ഇതുപോലെ ഒന്ന് വെള്ളം ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നില്ലേ ഈ ചളി ഇങ്ങനെ ഒലിച്ച് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ബക്കറ്റും ഒക്കെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, നല്ല മാറ്റമില്ലേ, നല്ല തിളങ്ങുന്ന പോലെയുണ്ട് കേട്ടോ നമ്മളെ ടൈൽസ്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ നിലമൊക്കെ നമ്മളിത് വെച്ചിട്ടാണ് കേട്ടോ ഉരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിക്ക് നമ്മൾ നിലമൊക്കെ നല്ല വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ടോയ്ലറ്റിൻ്റെ ഈ ഒരു ഭാഗം കൂടെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ നല്ല ചളി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കിതിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും എത്രത്തോളം അതുമെന്ന് ആ ഒരു ചളി കറയൊക്കെ പോരുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ വെള്ളമാക്കി കൊടുത്തിട്ട് നമ്മൾ ആ ചളി കംപ്ലീറ്റ് കളയുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും നമ്മൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള നമ്മൾ ഒരു ടോയ്ലറ്റിൻ്റെ പോലെ തന്നെ ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ടില്ലേ നമ്മളെ ബാത്റൂം നല്ല രീതിക്ക് തന്നെ നല്ല വെളുത്തിരിക്കുന്നുണ്ട് കേട്ടോ. ചളിയൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം കേട്ടോ. ഏത് ചളി പിടിച്ച ബാത്റൂമും ഇതുപോലെ പുതു പുത്തനാക്കിയിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൈപ്പിൻ്റെയൊക്കെ കളറ് കണ്ടോ, അപ്പോൾ അവിടെയൊക്കെ ഉണ്ടായിരുന്ന ചളിയൊക്കെ നമ്മൾ നല്ലോണം ഉരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you for watching.